പത്തനംതിട്ടയുടെ മന്ത്രിയെ കണ്ടില്ല, welcome അല്ലേ?
Welcome, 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 hearty welcome. Please, please, please. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു രണ്ടുപേരെയും. ബഹുമാന്യരായിട്ടുള്ള ഏഹ്, സമുന്നതരായ നേതാക്കളാണ് രണ്ടുപേരും. എത്രയോ വർഷങ്ങളായിട്ട് പത്തനംതിട്ടയുടെ രാഷ്ട്രീയത്തിൽ സജീവമായി നിലനിൽക്കുന്നവരാണ്. ആ, അദ്ദേഹം ഡി സി സി പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. അദ്ദേഹം അതുപോലെ ഉന്നതമായ സ്ഥാനം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹൃദയപൂർവ്വമായ സ്വാഗതം.
വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും ഒന്നും വാക്കുകൾക്ക് ബോധവും വിവരവുമുള്ള കോൺഗ്രസ്സുകാരൊന്നും വില കൽപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാസർഗോഡ് നിന്ന് നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ ആ നവകേരള സദസ്സിനെതിരായി നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. നവകേരള സദസ്സിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ, പച്ചക്കള്ളങ്ങൾ പറയുന്നതിൽ ഒരു മടിയും അവർ കാണിക്കുന്നില്ല. അവർ ബഹിഷ്കരിച്ചപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അതോടുകൂടി നവകേരള സദസ്സ് അങ്ങ് ഇല്ലാണ്ടായി പോകുമെന്നാണ്. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് ഇതുവരെ നമ്മൾ എന്ത് ചെയ്തു, ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, അത് ചെയ്യാൻ നമ്മുടെ മുന്നിലുള്ള പ്രതിസന്ധികൾ എന്താണ്, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് പോകുമ്പോൾ നാടൊന്നാകെ, നാട്ടിലെ മനുഷ്യരൊന്നാകെ നവകേരള സദസ്സുകളിലേക്ക് ഒഴുകിയെത്തുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് എല്ലായിടങ്ങളിലും നവകേരള സദസ്സിൽ ഉണ്ടാവുന്നത്. ഈ ബഹിഷ്കരിച്ച പ്രതിപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ പത്തനംതിട്ടയിൽ കണ്ട പോലെ മുൻ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയും ഒക്കെ ആയിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രിയോടൊപ്പമുള്ള പ്രഭാത യോഗത്തിന് നവകേരള സദസ്സിലേക്ക് എത്തുകയാണ്. ഇത് കേവലം പത്തനംതിട്ടയിൽ മാത്രം നമ്മൾ കാണുന്ന കാഴ്ചയല്ല, കേരളത്തിലാകെ ഇതുവരെ നടന്നിടങ്ങളിലൊക്കെ ബോധവും വെളിവുമുള്ള വിവരമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ലീഗിന്റെ ആളുകളൊക്കെ ഈ നവകേരള സദസ്സുകളിലേക്ക് എത്തുന്നുണ്ട്. അതൊരു ബോധ്യവും കൂടെയാണ്.
ഏഹ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ജനകീയ സദസ്സിലേക്ക് പങ്കെടുക്കാൻ ഇതിന്റെ സംഘാടകർ എന്നെ ആത്മാർത്ഥമായി ക്ഷണിച്ചു. ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഏഹ്, ഓരോ നിയോജക മണ്ഡലത്തിലേക്കും കടന്നു ചെന്ന് ജനകീയ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കുന്നതിൽ തെറ്റില്ല. ആ അതുകൊണ്ട് തന്നെ പരിപൂർണമായി ഞാൻ ഈ യാത്രയോട് അനുകൂലിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
പരിപൂർണമായി നവകേരള സദസ്സിനെ അനുകൂലിക്കുന്നു എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് പറയുന്നത്. മുൻ ഡി സി സി പ്രസിഡന്റാണ് അദ്ദേഹം. നോക്കൂ നിങ്ങൾ, നവകേരള സദസ്സ് കൊണ്ട് ഈ നാടിന്റെ മുന്നേറ്റമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന കൃത്യമായ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹം നവകേരള സദസ്സിന്റെ ഭാഗമായത് എന്ന് അദ്ദേഹം തന്നെയാണ് പറയുന്നത്. ഇനി ഈ നവകേരള സദസ്സിനെ ബഹിഷ്കരിച്ചവരോട്, നവകേരള സദസ്സിനെതിരായി ഇവിടുത്തെ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ കുട്ടികളെ തല്ല് മേടിക്കാൻ പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നത് കേൾക്കണം.
ഈ യൂത്ത് ഞാൻ പണ്ട് യൂത്ത് പണ്ടല്ല യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നപ്പോഴും കോൺഗ്രസിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എതിർത്ത് ചെറുപ്പക്കാരെ വഴിയിലിട്ട് അടി മേടിച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രതിപക്ഷങ്ങൾ ബഹിഷ്കരി ബഹിഷ്കരിക്കരുത്. പ്രതിപക്ഷങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം. പ്രതിപക്ഷത്തിന്റെ
ഇത് കേൾക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥയെ സതീശന്റെയും സുധാകരന്റെയും ഒക്കെ വാക്ക് കേട്ടുകൊണ്ട് തല്ല് മേടിച്ചു കൂട്ടുക എന്നല്ലാതെ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമ്മളത് കണ്ടതാണ്. സ്വർണ്ണക്കടത്തിന്റെയും അതുപോലെ തന്നെ നിരവധി അഴിമതി ആരോപണങ്ങളാണ് അന്ന് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഇപ്പൊ അതൊക്കെ എവിടെ പോയി? വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പോഴോ ഇപ്പതാ ധൂർത്താണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കോലാഹലങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തല്ല് മേടിക്കാൻ ഈ കേശു കുഞ്ഞുങ്ങളുടെ ജീവിതം ഇനിയും ബാക്കി എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ജനപങ്കാളിത്തം നല്ല ജനപങ്കാളിത്തമാണ്. കേരളത്തിൽ ഉടനീളം ഈ യാത്രയ്ക്ക് കിട്ടിയത് നല്ല ജനപങ്കാളിത്തമാണ്. ജനങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും കയ്യിലേറ്റി സ്വീകരിച്ചു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.